ഹായ്, നമുക്കടുത്ത് തുടങ്ങാം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വെർബ്, ക്രിയ എന്താണെന്നാണ്. ക്രിയ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. പ്രവൃത്തിയെ കുറിക്കുന്ന വാക്കിനാണ് വെർബ് എന്ന് പറയുന്നത്. ഉദാഹരണം വാക്ക് നടന്നു, റൺ ജമ്പ്, റൺ ഓടി, ജമ്പ്, സ്ലീപ്പ്, ഇതൊക്കെയാണ്. ഇതിൽ പല തരത്തിലുള്ള വെർബുകളുണ്ട്. വെർബിനെ തന്നെ പലതായിട്ട് തിരിച്ചിട്ടുണ്ട്. അത് ആക്ഷൻ വെർബ്. ആദ്യം നമ്മൾ പറയാൻ പോകുന്നത് ആക്ഷൻ വെർബാണ്. ആക്ഷൻ വെർബിൽ ശാരീരികമോ മാനസികമോ ആയ പ്രവൃത്തിയെ കാണിക്കുന്നത് ആക്ഷൻ വെർബ്. ഉദാഹരണം റൺ ഓടുക, ഈറ്റ് കഴിക്കുക, തിങ്ക് ചിന്തിക്കുക, റൈറ്റ് ഡാൻസ്, ഇതൊക്കെ ആക്ഷൻ വെർബ്സിൽ പെടുന്നതാണ്. അതായത് ശാരീരികമോ മാനസികമോ ആയ പ്രവൃത്തികളെ. അടുത്തത് ട്രാൻസിറ്റീവ് വെർബ്, സകർമ്മക ക്രിയ. അതായത് ഒരു വാക്കിൻ്റെ അർത്ഥം പൂർണ്ണമാകണമെങ്കിൽ കർത്താവിൻ്റെയും അല്ലെങ്കിൽ എന്തിലാണോ അതിൻ്റെ ഫലം ഉണ്ടാകുന്നത് ഈ രണ്ടിൻ്റെയും സഹായം ആവശ്യമുള്ള ക്രിയകൾ. അതായത് ഇപ്പം ഞാൻ ഒരു വാക്ക് പറഞ്ഞാൽ റീഡ് എന്ന് പറയുന്നൊരു വാക്ക്, അതിൽ വായിക്കുക, വായിക്കണമെങ്കിൽ വായിച്ചു, എന്ത് വായിച്ചു അല്ലെങ്കിൽ എന്ത് വായിച്ചു അല്ലെങ്കിൽ എങ്ങനെ വായിച്ചു എന്നൊക്കെ പറഞ്ഞാൽ ഒരു പൂർണ്ണമാവത്തുള്ളൂ. അർത്ഥമുണ്ട്, ഉത്തരമുണ്ട്. അങ്ങനെ ചോദിച്ചാൽ അങ്ങനെയുള്ള വാക്കുകളെയാണ് ട്രാൻസിറ്റീവ് വെർബുകൾ എന്ന് പറയുന്നത്. അതായത് ഒരു വെർബിനെ ആരെ അല്ലെങ്കിൽ എന്തിനെ എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം കിട്ടും എന്നുള്ള തരത്തിലുള്ള ക്രിയകളാണെങ്കിൽ അതിനെ ട്രാൻസിറ്റീവ് വെർബ് അല്ലെങ്കിൽ സകർമ്മക ക്രിയ എന്ന് പറയുന്നു. അതായത് കർമ്മം ഉണ്ടാകുന്ന ക്രിയകൾ. ഉദാഹരണം വായിച്ചു, എന്ത് വായിച്ചു എന്ന് ചോദിച്ചാൽ ബുക്ക് അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ അല്ലെങ്കിൽ കവിത അല്ലെങ്കിൽ നോവൽ, അങ്ങനെ പറയാൻ പറ്റുന്നതിനെ പറയാൻ പറ്റും. അങ്ങനെയുള്ള വെർബുകളെയാണ് സകർമ്മക ക്രിയ എന്ന് പറയുന്നത്. ആരെ എന്തിനെ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം ആവശ്യമുള്ള ക്രിയ. അതേപോലെ അടുത്തത് ഇൻട്രാൻസിറ്റീവ് വെർബ്. അണ്ട് ഇൻട്രാൻസിറ്റീവ് വെർബ് എന്ന് പറഞ്ഞാൽ അകർമ്മക ക്രിയ, കർമ്മം ഇല്ലാത്ത ക്രിയ. അതായത് she laughed, ചിരിച്ചു. എന്തിനെ ചിരിച്ചു അല്ലെങ്കിൽ ആരെ ചിരിച്ചു എന്ന് ചോദിച്ചാൽ അവിടെ ഉത്തരം പറയാനില്ല, ചോദ്യം അല്ല, ചിരിച്ചു അതേ ഉള്ളൂ. അങ്ങനെയുള്ള വാക്കുകൾ. ഇപ്പം അടിച്ചു എന്ന് പറഞ്ഞാൽ ട്രാൻസിറ്റീവ് ആണ്, സകർമ്മകമാണ്. ആരെ അടിച്ചു അല്ലെങ്കിൽ എന്തിനെ അടിച്ചു എന്ന് ചോദിക്കാം. ചിരിച്ചു പറ്റത്തില്ല. ഉറങ്ങി, ആ വാക്ക് ഇൻട്രാൻസിറ്റീവ് ആണ്, അതിന് ഇതില്ല. ആരെ ഉറങ്ങി അല്ലെങ്കിൽ എന്തിനുറങ്ങി, അല്ല എന്തിനൊന്നും ചോദിക്കാൻ പറ്റൂല. ആരെ എന്തിനെ ഉറങ്ങി, ആ ഉറങ്ങി എന്ന് പറയുന്ന വാക്ക് ഇൻട്രാൻസിറ്റീവാണ്, അകർമ്മകമാണ്, കർമ്മം ഇല്ലാത്തത്. അങ്ങനെയുള്ള വാക്കുകളെയാണ് ഇൻട്രാൻസിറ്റീവ് എന്ന് പറയുന്നത്. കർമ്മം ഉള്ളത്, അതായത് ആരെ അല്ലെങ്കിൽ എന്തിനെന്ന് ചോദ്യത്തിന് ഉത്തരം കിട്ടാൻ ആവശ്യമുള്ള ക്രിയ, അതാണ് ട്രാൻസിറ്റീവ്, സകർമ്മകം. അതില്ലാത്തത് അകർമ്മകം, ഇൻട്രാൻസിറ്റീവ്. അടുത്തത് റെഗുലർ വെർബ് എന്ന് പറയുന്നതുണ്ട്. റെഗുലർ വെർബ് എന്ന് പറഞ്ഞാൽ ഇപ്പം അതിൻ്റെ പാസ്റ്റ് ടെൻസും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ടെൻസും ഉണ്ടാക്കുന്നതിന് ബേസ് ഫോമിനോട് ED അല്ലെങ്കിൽ D ചേർത്ത് ഉണ്ടാക്കാൻ പറ്റുന്ന വാക്കുകൾ, അതിനെയാണ് റെഗുലർ വെർബ് എന്ന് പറയുന്നത്. അതായത് പാസ്റ്റ് പാർട്ടിസിപ്പിൾ, അത് നമ്മളിനി പഠിക്കും. ഇപ്പം ഇതിങ്ങനെ അറിഞ്ഞിരിക്കുക. പാസ്റ്റും പാസ്റ്റ് പാർട്ടിസിപ്പിളും ഉണ്ടാക്കാൻ ബേസ് ഫോമിനോട് ED ചേർത്ത് ഉണ്ടാകുന്ന അങ്ങനെയുള്ള വാക്കുകളെ, ക്രിയകളെയാണ് റെഗുലർ വെർബ് എന്ന് പറയുന്നത്.
അടുത്തത് ഇറഗുലർ വെർബാണ്. ഇറഗുലർ വെർബ് എന്ന് പറഞ്ഞാൽ പാസ്റ്റും പാസ്റ്റ് പാർട്ടിസിപ്പിളും ഉണ്ടാക്കുന്നതിന്, പാസ്റ്റ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കാലമാണ്, അതുണ്ടാകുന്നതിന് റെഗുലർ രീതി അല്ലാത്ത, അതായത് EDയോ ED ചേർത്താൽ പാസ്റ്റ് കിട്ടാത്ത വാക്കുകൾ. ഉദാഹരണം വെൻറ്റ്, ഗോ, വെൻറ്റ്, ഗോൺ. അപ്പോൾ ഗോ എന്ന് പറയുന്നത് ഇറഗുലർ വെർബാണ്. അതിന്റെ കൂടെ പാസ്റ്റ് ആക്കാൻ ED ചേർത്താൽ പറ്റത്തില്ല. Went, gone. Go പോവുക, വെൻറ്റ് പോയി, ഗോൺ പോയി കഴിഞ്ഞു അല്ലെങ്കിൽ പോകപ്പെട്ടു എന്നൊക്കെ പറയുന്ന ആ അർത്ഥം. അപ്പം ED ചേർക്കാതെ, അപ്പം ബേസ് ഫോമിനോട് ED ചേർത്താലല്ലല്ലോ ഇവിടെ കിട്ടിയത്. അങ്ങനെയുള്ള വെർബുകളെയാണ് ഇറഗുലർ വെർബ് എന്ന് പറയുന്നത്. ഇത് ആരും വലിയ കാര്യമൊന്നുമല്ല, ഇതൊന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമേ ഉള്ളൂ. പിന്നീട് നമ്മൾ ഓരോ നിയമങ്ങൾ പറയുമ്പം അതിന് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയുള്ള വാക്കുകളുണ്ട്. അടുത്തത് മോഡൽ വെർബ്. സാധ്യത, ആവശ്യം, അനുവാദം, കഴിവ് ഇവ കാണിക്കുന്ന ക്രിയകൾ. ഉദാഹരണം ഏതാണ്? മോഡൽ വെർബുകൾ ഇത്രയാണ്: can, could, may, might, shall, should, will, would, must and ought to. ഇതിന്റെയൊക്കെ അർത്ഥം നമ്മൾ പഠിച്ചിട്ടുണ്ട്. കാരണം അടിയന്തിരമായി നമുക്ക് എപ്പോഴും അത്യാവശ്യമുള്ള വാക്കുകൾ എപ്പോഴും ഉപയോഗിക്കേണ്ടതിന്റെ എല്ലാ അർത്ഥങ്ങളും നമ്മൾ വാക്കുകൾ മുമ്പേ പഠിച്ചിട്ടുണ്ട്. അത് നോക്കി മനസ്സിലാക്കുക. അറിയുന്നവർ ഓർത്തെടുക്കുക, അറിയാത്തവരൊന്നും കൂടി പോയി കണ്ടുപിടിക്കുക. അടുത്തത് ഓക്സിലറി വെർബ്, സഹായക ക്രിയകൾ. കാലങ്ങളെ കുറിക്കുന്നതിന് മറ്റ് ക്രിയകളെ സഹായിക്കുന്ന ക്രിയകളെയാണ് സഹായക ക്രിയകളെന്ന് അല്ലെങ്കിൽ ഹെൽപ്പിംഗ് വെർബ് അല്ലെങ്കിൽ ഓക്സിലറി വെർബ് എന്ന് പറയുന്നത്. അത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ ബിയുടെ forms of be, have, do, can, will, shall and may. ഇതൊക്കെയാണ് ആക്സിലറി വെർബ് വരുന്നത്. ആക്സിലറി വെർബിൽ തന്നെ ഫോംസ് ഓഫ് ബി ഉണ്ട്. ബിയുടെ ഫോമുകൾ, ആവുക, ആകുക എന്നതിന്റെ ഫോമുകൾ am, is, are, was, were, being, been, ഇതെല്ലാം ബിയുടെ ഫോംസ് ആണ്. ഇതിന്റെ എല്ലാ അർത്ഥങ്ങളും നമ്മൾ മുമ്പ് എഴുതി വെച്ചതിലുണ്ട്. ഫോംസ് ഓഫ് have, ഹാവിന്റെ form have, has, had. ഡൂവിന്റെ form do, did, done. പിന്നെ can, could, will, would, shall, should, may, might. ഇതെല്ലാം എന്തിലുള്ളതാണ്? ഓക്സിലറി വെർബിൽ പെട്ടതാണ്. ഇതിന്റെ എല്ലാ അർത്ഥങ്ങളും നമ്മൾ പഴയ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്, നോക്കുക. അടുത്തത് ബീയിങ് എന്ന് പറഞ്ഞാൽ പ്രസൻറ്റ് പാർട്ടിസിപ്പിൾ, ബീൻ എന്ന് പറഞ്ഞാൽ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ആണ്. അതൊക്കെ പറയാം. അപ്പോഴും വെർബ് എന്താണെന്ന് നമ്മൾ പഠിച്ചു. വെർബിന്റെ കൂടുതൽ കൂടുതൽ ഉദാഹരണങ്ങൾ അതിൽ നിങ്ങൾ ഓരോ വാക്കും സ്വയം കണ്ടെത്തുക, അല്ലെങ്കിൽ വായിക്കുന്നതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. എഴുതിയും വെക്കണം. മനസ്സിലായില്ലെന്നുണ്ടെങ്കിൽ മനസ്സിലാകാതെയൊന്നുമില്ല, മനസ്സിലായില്ലെങ്കിൽ ചോദിച്ചാൽ വീണ്ടും പറഞ്ഞു തരുന്നതായിരിക്കും, വ്യക്തമായിട്ട് വ്യക്തിപരമായിട്ട് പറഞ്ഞുതരാം. അപ്പം ഇതും പഠിക്കുക. അടുത്ത ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.